വടകരയിൽ കാറിടിച്ച് വയോധിക മരിക്കുകയും ഒൻപത് വയസ്സുകാരി ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്ത സംഭവത്തിൽ പ്രതിയെ പിടികൂടാതെ കുറ്റപത്രം നൽകാനൊരുങ്ങി പോലീസ്. വാഹനം ഓടിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടും വിദേശത്തുള്ള പ്രതിയെ നാട്ടിലെത്തിക്കാൻ പോലീസിനായിട്ടില്ല. കുറ്റപത്രം സമർപ്പിച്ച ശേഷം റെഡ് കോർണർ പുറപ്പെടുവിക്കാനായി ഇന്റർപോളിനെ സമീപിക്കാനാണ് തീരുമാനം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനായിരുന്നു ബസ്സിറങ്ങി റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന മുത്തശ്ശി ബേബിയെയും പേരക്കുട്ടി തൃഷാനെയും കാർ ഇടിച്ചിട്ട് നിർത്താതെ പോയത്. വടകര ചേറോട് ദേശീയപാതയിലായിരുന്നു നാടിനെ കണ്ണീരിലാഴ്ത്തിയ അപകടം നടന്നത്. ഒൻപത് മാസം കഴിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് അപകടശേഷം രൂപമാറ്റം വരുത്തിയ കാർ കണ്ടെത്താനായത്. പുറമേരി സ്വദേശി ഷിജിലിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു കാർ. അപകടത്തിന് ശേഷം യു എ ഇയിലേക്ക് കടന്ന ഷിജിലിനെ നാട്ടിലെത്തിക്കാൻ പക്ഷേ പോലീസിനായില്ല. വാഹനത്തിന് രൂപമാറ്റം വരുത്തിയും ഇൻഷുറൻസ് കമ്പനിയെ കബളിപ്പിച്ച് ക്ലെയിം തട്ടിയെടുത്തുമായിരുന്നു ഷിജിൽ വിദേശത്തേക്ക് കടന്നത്. പ്രതിയെ ഉടൻ നാട്ടിലെത്തിച്ച് കുറ്റപത്രം സമർപ്പിക്കുമെന്നായിരുന്നു പോലീസ് ആദ്യം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്നാണ് പറയുന്നത്. വാഹനത്തിന്റെ അടക്കം ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടുകൾ ചേർത്ത് ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതിനുശേഷം പ്രതിയെ നാട്ടിലെത്തിക്കാൻ റെഡ് കോർണർ പുറപ്പെടുവിക്കാനാണ് തീരുമാനവും. അതേസമയം കുട്ടി ഇപ്പോഴും കോമ സ്റ്റേജിൽ തുടരുകയാണ്. വിദഗ്ധ ചികിത്സയ്ക്കായി ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാനാണ് വീട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. Janam, KOZHIKODE.